ഇനി ആരും തന്നെ പുതിയ ബാറ്ററി വാങ്ങി കാശ് കളയല്ലേ. അപ്പോൾ നമുക്ക് പഴയ ബാറ്ററി ചാർജ് ചെയ്ത് വീണ്ടും വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വെറും ഒരു സ്പൂൺ ഉപ്പുപൊടി കൊണ്ടാണ് നമ്മൾ ചാർജ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന രീതിയാണ്. അപ്പോൾ ഇതേ നോക്കിയേ, ഈ ക്ലോക്കിലെ ബാറ്ററിയുടെ ചാർജൊക്കെ തീർന്ന് ക്ലോക്ക് ചത്തിരിക്കുകയാണ്. അപ്പോൾ ഈ ബാറ്ററിയാണ് നമ്മൾ വീണ്ടും ചാർജ് ചെയ്തിട്ട് ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ സിമ്പിളായിട്ട് എല്ലാവർക്കും തന്നെ ചെയ്യാവുന്ന രീതിയാണ്. തെളിവ് സഹിതമാണ് ഞാൻ കാണിക്കുന്നത്. 100% സക്സസ് ആയിട്ടുള്ള ടിപ്പാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോ ഫുള്ള് കണ്ടിട്ട് അഭിപ്രായം പറയണേ. അപ്പോൾ ഇത് ഞാൻ ക്ലോക്ക് എടുത്തിട്ടുണ്ട്. ക്ലോക്കിലെ ബാറ്ററിയൊക്കെ തീർന്ന് ക്ലോക്ക് ചത്ത് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി ഒന്ന് ഊരിയിട്ട് ചാർജ് ചെയ്യാം. നിങ്ങളുടെ കയ്യിലും പഴയ ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ വേഗം എടുത്തോളൂ, നമുക്ക് പെട്ടെന്ന് തന്നെ ശരിയാക്കാം. അപ്പോൾ ഈ ബാറ്ററിക്ക് വരുന്ന രാസമാറ്റങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു ചില്ലിൻ്റെ കുപ്പിയാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് നല്ല ചൂടുവെള്ളം വേണം. അപ്പോൾ ഇത് നന്നായിട്ട് ചൂടായ നന്നായിട്ട് തിളച്ച വെള്ളമാണ് ഞാൻ ഈ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂൺ ഉപ്പ് കൂടി വെള്ളത്തിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പുപൊടി നന്നായിട്ട് അലിയുന്നത് വരെ ഇതേപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ പൂർണ്ണമായിട്ടും ഉപ്പുപൊടി ആ വെള്ളത്തിൽ ലയിച്ചതിന് ശേഷം നമുക്കിനി ഈ വെള്ളത്തിലേക്ക് ബാറ്ററി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേ ക്ലോക്കിൽ നിന്ന് ഞാൻ ബാറ്ററി ഊരിയെടുത്തിട്ടുണ്ട്. ഈ ബാറ്ററി നമുക്ക് ഉപ്പുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ ബാറ്ററിയിൽ ഒരു രാസമാറ്റം സംഭവിക്കും. അപ്പോൾ ഈ ബാറ്ററിയുടെ നെഗറ്റീവ് സൈഡ് ഉണ്ടല്ലോ, നെഗറ്റീവ് പോർഷൻ്റെ ഭാഗത്തായിട്ടാണ് ഈ മാറ്റം സംഭവിക്കുന്നത്. അപ്പോൾ ഗ്ലാസ് ജാറാകുമ്പോൾ കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലാസിൻ്റെ ബോട്ടിലെടുത്തത്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് പുക വരാൻ തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിൽ എന്തൊക്കെയോ രാസമാറ്റങ്ങൾ സംഭവിക്കുന്നതാണ്. അപ്പോൾ ഈ രാസപ്രവർത്തനം കറക്റ്റായിട്ട് പറഞ്ഞു തരാനൊന്നും എനിക്കറിയില്ല. എന്നാൽ സംഭവം 100% സക്സസ് ആണ്. ഈ ബാറ്ററി വീണ്ടും ചാർജായി വരും, നമുക്കിത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇതേ നോക്കിക്കേ, ഈ ബാറ്ററിയിൽ നിന്ന് ഒരു ചെറിയ പുക ഇങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഈ വെള്ളത്തിൽ കിടക്കണം. ഈ വെള്ളത്തിൻ്റെ ചൂടാറുന്നത് വരെ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ബാറ്ററി വെക്കാം. അപ്പോൾ ഇത് നല്ല രീതിയിൽ ബാറ്ററി ചാർജ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു മാറ്റങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വെള്ളത്തിൻ്റെ ചൂടാറിയിട്ട് നമുക്കിനി ബാറ്ററി എടുക്കാം. അപ്പോൾ ഇത് ഈ ഒരു ഭാഗത്ത് നിന്ന് പുക കണ്ടിന്യൂസ് ആയിട്ട് മുകളിലേക്ക് പോയിക്കൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, നമുക്കൊരു അരമണിക്കൂറിന് ശേഷം വന്ന് നോക്കാം. അരമണിക്കൂർ കഴിഞ്ഞ് ഞാൻ വന്ന് നോക്കുമ്പോൾ ആ വെള്ളത്തിൻ്റെ കളറെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിലായിട്ടുണ്ട് ആ വെള്ളം. അതേപോലെ തന്നെ വെള്ളത്തിൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാറ്ററി എടുക്കാം. ബാറ്ററി എടുത്തിട്ടുണ്ട്. ഈ ബാറ്ററി ഇനി നന്നായിട്ടൊന്ന് തുടച്ചെടുക്കണം. അപ്പോൾ ഒരു ഉണങ്ങിയ തുണി വെച്ചിട്ട് നല്ലോണം തുടച്ചെടുക്കാം. ഉണങ്ങിയ തുണി ഉപയോഗിച്ചിട്ട് ഞാൻ നല്ലപോലെ വെള്ളമൊക്കെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. എന്നാലും ഞാനൊരു ടിഷ്യൂ പേപ്പറിലും കൂടി ഒന്നും കൂടി ഇട്ടിട്ട് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. കാരണം കുറച്ച് വെള്ളം ഉണ്ടായാൽ പോലും ബാറ്ററി തുരുമ്പെടുത്ത് പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് തുടച്ച് വെള്ളമൊക്കെ പൂർണ്ണമായിട്ടും കളഞ്ഞതിന് ശേഷം നമുക്കിനി ക്ലോക്കിലേക്ക് ഇടാം.
അപ്പോൾ ദേ നമ്മൾ ക്ലോക്ക് എടുത്തിട്ടുണ്ട്. ഞാനും ആദ്യമായിട്ടാണ് ഇത് ചെയ്ത് നോക്കിയത്. അപ്പോൾ ദേ ഞാനും ശരിക്കും വണ്ടറടിച്ചു. കാരണം ദേ നമ്മുടെ ക്ലോക്ക് വർക്കായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബാറ്ററി ചാർജ് ആക്കാനായിട്ട് ഈ ഒരു കിഡിലൻ ഐഡിയ നിങ്ങളും ചെയ്ത് നോക്കണേ. അപ്പോൾ പഴയ ബാറ്ററിയൊക്കെ ഉണ്ടെങ്കിൽ ഇനി ആരും കളയണ്ട, ഇതേപോലെ ചാർജ് ചെയ്തിട്ട് നമുക്കത് വീണ്ടും ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരുടെ വീട്ടിലുള്ള ഒരേ ഒരു സ്പൂൺ ഉപ്പുപൊടി കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ ബാറ്ററി ശരിയാക്കി എടുത്തത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഫ്രണ്ട്സിനോടും ചെയ്ത് നോക്കാൻ പറയണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും അതേപോലെ ചാനൽ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.